നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODIയുടെ ജനപ്രീതി ദിനം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഭാരതീയർ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലെ ആളുകൾ വരെ തങ്ങൾ മോദിയുടെ ആരാധകരാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഓരോ ദിവസവും രംഗത്തെത്തുന്നുണ്ട്. മോദിയുടെ ജനപ്രീതിക്ക് കാരണങ്ങളും നിരവധി തന്നെയാണ്. ഇപ്പോഴിതാ modi ചെയ്തൊരു സംഭവം കേട്ടാൽ നിങ്ങളും ഞെട്ടും. രാത്രി 11 മണിയോടെ ദേശീയപാത പരിശോധിക്കുന്നതിനായി റോഡിലിറങ്ങി നടക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI. ഒപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥുമുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ modi തന്നെയാണ് എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നതും. മോദിജിക്ക് പകരം മോദിജി മാത്രം, ഇത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. എന്തെന്നാൽ ഒരു പദ്ധതി modi നടപ്പാക്കുമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സഹാക്കളെ പോലെ വീമ്പിളക്കില്ല. അത് നടപ്പാക്കുകയും അതിനുശേഷം അതിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ രാത്രിയെന്നും പോലും നോക്കാതെ, നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ അയച്ച് ഇത് പരിശോധിക്കാമായിരുന്നു. എന്നാൽ modi അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഇന്ന് modi ലോക നേതാവാകാനുള്ള കാരണവും. അതേസമയം വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിനായി പ്രധാനമന്ത്രി NARENDRA MODI വാരണാസിയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് പ്രധാനമന്ത്രി സ്വന്തം ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെത്തിയത്. ഇതിനിടയിലാണ് മോദിജിക്ക് ദേശീയപാത നിരീക്ഷിക്കണമെന്ന് തോന്നുന്നതും ഒട്ടും വൈകാതെ അതിനായി ഇറങ്ങിച്ചെന്നതും. ശിവപൂർ ഫുൽവാരിയ ലഹർതാര റൂട്ടിലാണ് modi പരിശോധനയ്ക്കായി ഇറങ്ങിയത്. അടുത്തിടെയായിരുന്നു ഈ റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. ഉത്തർപ്രദേശിലെ ഏകദേശം 5 ലക്ഷത്തോളം ജനങ്ങൾക്ക് വാരണാസി എയർപോർട്ട്, ലക്നൗ, അസംഗാർഹ്, ഗസിപൂർ എന്നിവിടങ്ങളിൽ വേഗത്തിലെത്തപ്പെടാൻ ഈ പുതിയ റോഡ് മാർഗം സഹായിക്കുന്നു. ഇത് നേരിട്ട് പരിശോധിക്കുന്നതിനായാണ് modi അർദ്ധരാത്രിയോടെ ഹൈവേയിലെത്തിയത്. കൂടാതെ ഹൈവേയിലെത്തുന്നതിനിടെ വഴിയരികിൽ കണ്ട കുട്ടികളെയും മുതിർന്നവരെയും modi കൈവീശി അഭിവാദ്യം ചെയ്തു. എന്നാൽ നമുക്കുമുണ്ട് ഒരു മുഖ്യമന്ത്രി. ഒരു പ്രധാനമന്ത്രിക്ക് പോലും ഇല്ലാത്ത സുരക്ഷയാണ് ഇന്ന് കേരളത്തിൽ pinarayivijayan ഒരുക്കുന്നത്. എന്തായാലും ജനങ്ങളെ ഇത്രത്തോളം പേടിയുള്ള ഒരു മുഖ്യമന്ത്രി വേറെ ഒരിടത്തും കാണില്ല എന്നത് തന്നെയാണ് സത്യം. Web desk Tatwamayi News.